അപ്പോൾ ഞങ്ങളുടെ അടുത്ത ഡാർവിൻ വീഡിയോയിലേക്ക് വാ- സ്വാഗതം. ഇപ്പോൾ എവിടെ വന്നിരിക്കുന്നത്?
ഇപ്പൊ നമ്മൾ മാർക്കറ്റിൽ
Market, Darwin market.
Fruits and vegetables market.
അതെ, ഞങ്ങൾ മാർക്കറ്റ് എവിടെ പോയാലും നമ്മൾ എക്സ്പ്ലോർ ചെയ്യാതെ പോകില്ല അല്ലേ?
ചെയ്യാതെ പോയല്ല. മാർക്കറ്റും നമ്മുടെ കൂട്ടുകാരുടെ ആരെങ്കിലും വീടും.
ആ വീട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ മാർക്കറ്റിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡാർവിൻ മാർക്കറ്റ് ട്രോപ്പിക്കൽ ക്ലൈമറ്റിലാണ്. നമ്മൾ എവിടെ നമ്മുടെ കെ എഫ് സി പോയി അവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, മെൽബണിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ എല്ലായിടത്തും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവസാനം ഡാർവിനിലെത്തി ഇവിടുത്തെ മാർക്കറ്റും എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ പോകുള്ളൂ. അപ്പോൾ നമുക്ക് മാർക്കറ്റ് കയറിയിട്ട് എന്തൊക്കെ സാധനം ഉണ്ടെന്ന് നോക്കാം. ഇത് ധോനിഷ, ഈ സാധനം പൊക്കി കാണിച്ചു ഇതുണ്ടോ? ഈ സാധനം ഇതെന്നാ സാധനം?
ഇതുണ്ട്, എത്ര നല്ല ഇരിക്കുന്നു.
ചക്ക അല്ല, ഈ ചക്ക ഇങ്ങനെ ചുളയായിട്ട് വെച്ചേക്കുക അല്ലേ?
ചക്കച്ചുള, ചക്കച്ചുള,
ഇത് എന്താ നമ്മുടെ
ഇത് ചകിണി കൂട്ടിയാന്ന് തോന്നുന്നു.
ചക്ക ചകിണി കൂട്ടി ചകിണി കൂട്ടി തിന്നുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇതോട് ഇതോട് കൂട്ടിയാന്ന് തോന്നുന്നു. ഇത് ചക്കയാണോ മറ്റേ ഇതാണോ നമ്മുടെ കടച്ചക്ക?
ഏതാ
അല്ലല്ലേ, കടച്ചക്ക അല്ല.
ഇത്? ഗൂസ്ബെറി അല്ലേ സാധനം? അത് നമ്മുടെ നെല്ലിക്ക അല്ല?
ആ നെല്ലിക്ക മറ്റേ ഏതാണ്ട് ഒരു വലിയ മറ്റേ അച്ചാറുടെ സാധനം ഇത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സാധനം ഈ സാധനം സോഡ ഫ്രൂട്ടോ? ഇത് സോഡ ഫ്രൂട്ട്. പേരയ്ക്ക നല്ല കിടു പേരയ്ക്ക അല്ലേ?
നല്ല വലുപ്പമുള്ള പേരയ്ക്ക.
ഓ, വലിപ്പമുള്ള പേരയ്ക്ക. അത് ഒന്നും വേണ്ട.
ചക്ക ഇരിപ്പുണ്ട്.
പഴുത്ത ചക്ക ആകെ ഇരിക്കുന്ന പഴുത്ത ചക്ക ഇരിപ്പുണ്ട്. പിന്നെ പാവയ്ക്കായ അതാണിത് കീറാപ്പിൾ അല്ലേ?
ഇത് മറ്റേ നമ്മുടെ മറ്റേ പിയറാപ്പിൾ എന്ന് പറയുന്ന സാധനം തോന്നുന്നു. പിയറാപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതാണോ നമ്മുടെ നാട്ടിൽ എങ്ങനെ പറയുന്നത്?
Okay okay okay. Sunil, അതിനെ കടച്ചക്കയോ? How much is that?
കടച്ചക്ക.
Hello, ഈ കടച്ചക്കയല്ലേ?
ഉം.
അപ്പോൾ എനിക്ക് ചെറിയ ചക്ക പോണക്കുണ്ടല്ലേ? അല്ലേ അല്ലേ, ഇത് ചെറിയ ചക്കയാണിത്, കടച്ചക്കയല്ലേ ഇത്? കുഞ്ഞു ചക്കയാ അത്.
ഇതുകൊണ്ടെന്നാ കാണിക്കാൻ?
എനിക്കറിയാമോ ഇത്രയും ചെറിയ ചക്ക എന്ത് കാണിക്കാന്നുള്ള കാര്യം. പക്ഷേ നല്ല പച്ചപ്പ, നല്ല നീറ്റ് ആൻഡ് ക്ലീനാ അല്ലേ? നല്ല നല്ല മണമുണ്ട്, നല്ല കിഡു മാർക്കറ്റ് അല്ലേ?
നല്ല മണവും.
നല്ല നീറ്റ് ആൻഡ് ക്ലീനാ മാർക്കറ്റ് അല്ലേ? നല്ല നല്ല നാട്ടിലെ പയറ് എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇത് വെണ്ട വെണ്ടയ്ക്ക ഇരിക്കുന്നുണ്ട്. വെണ്ടയ്ക്ക വെണ്ടയ്ക്ക, മഞ്ഞളല്ലേ?
മഞ്ഞളുണ്ട്, മഞ്ഞൾ മഞ്ഞൾ മഞ്ഞൾ
മഞ്ഞളുണ്ട്, വഴുതനങ്ങ ഉണ്ട്, ചെറുപഴം.
ചെറു ചെറുപഴം ചെറു ചെറുപഴം ചെറുപഴം
ആ ചെറുപഴം, നമ്മുടെ സ്വന്തം ചെറുപഴം. ദേ അമ്മച്ചി അവിടെ ഇരുന്ന് ഇതൊക്കെ ചെയ്യുന്നത്, നമ്മുടെ പച്ചമുളകൊക്കെ, മുളക് ഇങ്ങനെ തിരിയുന്ന അവിടെ ഇരുന്ന്. ഹലോ, ഹവായി അമ്മച്ചി. ഏ ഏ അമ്മച്ചി, ഇത് ഇത് പച്ചമുളക്, പച്ചമുളക് ഇഷ്ടം പോലെ പച്ചമുളകുണ്ട്. പിന്നെ പേരയ്ക്ക, നമ്മുടെ ചെറുപഴം അല്ലേ? കുഞ്ഞു പഴം, കിടുക്കം പഴമാണ്, കിടുക്കം പഴം. പിന്നെ ചെറിയ നാരങ്ങ, നമ്മുടെ ചെറുനാരങ്ങ അല്ലേ?
ചെറുനാരങ്ങ, പേരയ്ക്ക,
ചെറുനാരങ്ങ, പേരയ്ക്ക. പിന്നെ അവിടെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ തോന്നുന്നു അങ്ങോട്ട്. പയറിരിക്കുന്നുണ്ട്. ദേ കിടു പയർ, ദേ ഇതുണ്ടോ, സൂപ്പർ സാധനം ഇത്. നല്ല പച്ച പയർ അല്ലേ?
ചെറുപഴം,
പച്ച പയർ. അതിന് എത്ര രൂപയാണ് അതിന്? പക്ഷേ നല്ല കിടു പയറാണ്. ഈ ഒറ്റ സ്ട്രെച്ചിനാണ് മാർക്കറ്റ് അല്ലേ?
വെണ്ടയ്ക്ക, നല്ല വെണ്ട, ഫ്രഷ് വെണ്ടയ്ക്ക.
നല്ല ഫ്രഷ് വെണ്ടയ്ക്ക.
കാണുന്ന സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ?
നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ? കൊണ്ടുപോകായിരുന്നല്ലേ? നല്ല പഴുത്ത മാങ്ങ ഇരിക്കുന്നത് ഇവിടെ കൊണ്ട് ഇഷ്ടം പോലെ മാങ്ങ ഇവിടെ ഉണ്ട് കേട്ടോ. പഴുത്ത മാങ്ങ, അല്ലാത്ത മാങ്ങ, പച്ച മാങ്ങ, ഇത് നല്ല പഴുത്ത മാങ്ങ, വേറെ പല ടൈപ്പിലുള്ള മാ മാങ്ങ. അവിടെ ഈ സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഇതിൻ്റെ പേര് ഈ നമ്മുടെ പനിനീർച്ചാമ്പ് അല്ലേ?
പനീർ സാമ്പാർ
അപ്പോൾ നമ്മുടെ ഇവിടെ പണ്ട് കാലത്ത് കഴിച്ചിട്ടുള്ള, പക്ഷേ ഇപ്പം നമ്മൾ കഴിക്കുന്നില്ലല്ലോ അല്ലേ?
ഇപ്പോൾ നമ്മുടെ ഉള്ളത്.
ഉണ്ട്, പക്ഷേ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ചെറിയ ഇതല്ലേ അത്?
പക്ഷെ ബഡ് ടൈപ്പാണ്.
കാരണം ഈ വലിപ്പമുള്ളുണ്ടല്ലേ?
ഈ ചെറിയ കുക്കുമ്പർ, പഴുത്ത മാങ്ങ, പേരയ്ക്ക, എല്ലാം വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്.
പേരയ്ക്ക മാങ്ങയാണല്ലോ, ഇത് വലിയ വലിപ്പമാണല്ലോ.
ഇത് ഇത് പേരയ്ക്കല്ലേ, വേറെ രണ്ട് സൈസ് മാങ്ങ ഇത്. ഇതുണ്ട്, ഇത് വേറെ സൈസ്, ഇത് വേറെ സൈസ്, അത് വേറെ സൈസ്, അതെല്ലാം വേറെ സൈസ് മാങ്ങ കേട്ടോ. എന്നാ സാറേ സാധനം? ചീര ചീരയല്ലേ? ഏ ഇതെന്നാ സാധനം? ചീരയാണോ? ഇപ്പം തന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞല്ലേ വന്നത്. രാവിലെ ആണെങ്കിൽ നല്ല ഇതാ. ഈ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയോ? നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അല്ലേ? ഒരു ഇവിടെ വരുമ്പോൾ തന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു മണവും അല്ലേ, അങ്ങനെ ഒരു സംഭവമാണ്. അതായത് വലിയൊരു തിരക്കുകളോ അങ്ങനെയൊന്നും ഇല്ലാതെ, എന്നാൽ ശാന്തസുന്ദരമായ ചക്കയുടെയും തേ ഏ മാങ്ങയുടെയും കൈതച്ചക്കയുടെ ഒക്കെ ഒരു മണം, അതാണത് ഇവിടെ ഇതല്ലേ.
ഫ്ലോറാണല്ലോ വളരെ നീറ്റാണ്.
ആ ഫ്ലോർ ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്കൊരു നടക്കാൻ പറ്റുന്ന ഒരു സംഭവം അല്ലേ? അടിപൊളി. കൂടുതൽ പക്ഷേ കച്ചവടം നടത്തുന്ന മുഴുവൻ ചൈനക്കാരല്ലേ?
ഫുൾ ആക്ഷൻ
ഫുൾ ഏഷ്യൻസ് ആണ് ഇവിടെ കച്ചവടം നടത്തുന്ന മുഴുവൻ. ഇപ്പം മുപ്പത്തിരണ്ടാ വെതർ ഈ സമയത്ത്.
വേണ്ട, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, നല്ല നീറ്റാ. കപ്പളങ്ങയാണ് പക്ഷെ അപ്പുറത്ത് നല്ല വെളുക്കെട്ട് കപ്പളങ്ങ ആയിപ്പോണത്, പഴുത്ത കപ്പളങ്ങ. ഇത് വലിയ മുളകാന്ന് തോന്നുന്നല്ലേ ഇത്. അത് വഴുതനങ്ങ, പാഷൻ ഫ്രൂട്ട്, ഇഞ്ചി.
വെജിമുളക്.
ഇഞ്ചിക്ക് പക്ഷെ വില കൂടുതലാണല്ലോ, ഇരുപത്തിനാല് തൊണ്ണൂറ്റഞ്ച് കിലോയ്ക്ക്. കേട്ടോ, കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കുന്നു. ഇങ്ങനെയാണ് കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇതിനകത്തൂടെ ഇത് ഇവനെ കയറ്റി അങ്ങോട്ട് വിടും, കണ്ടോ, കയറ്റി വിടും. ഇവിടെ ദേ വന്ന് ഇതാകും. ഇച്ചിരി നാരങ്ങ ഒക്കെ ഇടും. അന്യായ ടേസ്റ്റാണ്, അന്യായ ടേസ്റ്റ് അല്ലേ? ഭയങ്കര ടേസ്റ്റ് അല്ലേ? നല്ല തണുപ്പ് അടിക്കുന്നു.
പുള്ളി അവിടെ ഇരുന്ന് ഉണ്ടാക്കുന്നു, നമ്മൾ ഇരുന്ന് അടിക്കുന്നു.
അതെ അതെ, ചെറിയ ഐസ് കൂടെ ഒക്കെ ഇട്ട് കഴിയുമ്പം അടിപൊളിയാണ്. കണ്ടോ കണ്ടോ, അതവിടെ വന്ന് ഇതാവും. മാർക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മളിത് ഇവിടെ നമ്മുടെ ഡാർവിനിൽ ഉള്ള ഒരു കടയാണ്, അതൊരു മലയാളി കടയാണ് ഇത് കാണുന്നത്. വാങ്കുരി എന്നാണ് ഈ സബർബിൻ്റെ പേര്. അത് അതുകൊണ്ടാണ് വാങ്കുരി സൂപ്പർ മാർക്കറ്റ്. അവിടെ എന്തൊക്കെ സാധനമുണ്ട് നമുക്ക് അതിന് പെട്ടെന്ന് നോക്ക് നോക്കിയിട്ട് വരാം. വാങ്കുരി ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ മുകളിൽ നിന്ന് വെണ്ടയ്ക്ക മുഴുപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും അകത്തോട്ട് ചെന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ. പേര് എബി.
എബി.
എബിയാണ് ഈ ഷോപ്പിൻ്റെ ഉടമസ്ഥൻ അല്ലേ?
അതെ,
അപ്പോൾ ഇവിടെ നമ്മുടെ മലയാളികളെ മലയാളി കടയായിട്ട് ഈ നമ്മുടെ ഡാർവിനിൽ ഇത് മാത്രമേ ഉള്ളൂ മെയിനായിട്ട് മലയാളി നടത്തുന്നത് ആണല്ലേ?
മലയാളിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
എത്ര നാളായി ഷോപ്പൊക്കെ തുടങ്ങിയിട്ട്?
ഉം, ഒരു ഏഴ് മാസം ഏഴ് മാസം കഴിഞ്ഞു.
ഏഴ് മാസം അല്ലേ? മലയാളികളെല്ലാം ഇവിടെ നിന്നാണോ സാധനമൊക്കെ മേടിക്കുന്നത്?
ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ വരുന്നുണ്ട്.
ആണല്ലേ? ഈ ഇതിൻ്റെ പേര്, കടയുടെ പേരെന്നാ?
Diamond spices
Diamond spices. പക്ഷേ അതിൻ്റെ ഈ ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ പേരാണ് ഇട്ടേക്കുന്നത് തോന്നുന്നല്ലേ? അല്ല, അത് ഈ സബർബിൻ്റെ.
ഉണ്ട്, ഡയമണ്ട് സ്പൈസസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇവിടെ ഒരു ഞങ്ങൾ തുടങ്ങി തൊട്ടപ്പുറത്തായിരുന്നു.
ആ ഓക്കെ
അപ്പോൾ ഈ ഷോപ്പിംഗ് സെൻറ്റർ ഇതോടെ ഞങ്ങളങ്ങ് അക്വയർ ചെയ്തിട്ട് എടുത്തതാണ്.
ആണല്ലേ? എത്ര എന്ന സമയം പോലെ തുറക്കുന്നത്? രാവിലെ
ഒൻപത് മണി തൊട്ട് വൈകുന്നേരം ഏഴര വരെ നമ്മുടെ മലയാള സാധനം എല്ലാം ഉണ്ട്.
വൈകുന്നേരം ഉണ്ട്. നമ്മുടെ സാധനങ്ങളെല്ലാം ഉണ്ട്. ആ കാണുമ്പോൾ അറിയാലോ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ടല്ലോ. നമ്മുടെ ബിസ്ക്കറ്റ്, മറ്റേത് മറിച്ചത് എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? അതായത് നമ്മുടെ കുറച്ച് ബിസ്ക്കറ്റ്, നമ്മുടെ ഐറ്റംസ് എല്ലാം ഉണ്ട്. നമ്മുടെ അരിയൊക്കെ കിട്ടിയല്ലേ ഇവിടെ?
എല്ലാം ഉണ്ട്.
എല്ലാ സാധനം നമ്മുടെ മലയാളികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ നാട്ടിലെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബോവിഷിനൊക്കെ കടയിൽ കിട്ടുന്ന കണക്ക് തന്നെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെയും അവൈലബിൾ ആണ് അല്ലേ. സ്വീറ്റ് നാണ്, ആ അതാ ഈ പഴയ കാലത്ത് കഴിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് സ്വീറ്റ് നാണ്. ഉണ്ണിയപ്പം, നെയ്യപ്പം, കുമ്പിളപ്പം, ജിലേബി, ലഡു, എല്ലാ ഐറ്റംസും ഇവിടെയുമുണ്ട്. അപ്പോൾ പരിചയപ്പെട്ട വളരെ സന്തോഷം കേട്ടോ.
Okay,
Thank you very much. നാട്ടിലെവിടാ?
Kanjirappally.
Kanjirappally. Wife, പിള്ളേരെല്ലാം ഇവിടെ.
എല്ലാവരും ഉണ്ട്.
റോഡി മുഴുവൻ കപ്പയാ, കപ്പയും പുറമ്പോക്കിലാണ് കപ്പയൊക്കെ നിൽക്കുന്നത്. നോക്കി, ഇത് ഇത് കണ്ടിട്ട് ഏതോ മലയാളിയുടെ വീടാണെന്ന് തോന്നുന്നത്.
അപ്പുറത്ത് പേരയല്ലേ അത്?
കപ്പ, കപ്പളങ്ങ, എല്ലാ റോഡിൽ പേര, എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പുറത്ത് മുരിങ്ങ.
ആ മുരിങ്ങ,
മുരിങ്ങയുണ്ട്. ഇത് അത് അ- അതാ പാടം, ആ
ആ, ഇഷ്ടംപോലെ മുരിങ്ങ കേട്ടോ.
മുരി മുരിങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ചെടിയല്ലേ അത്?
മുരിങ്ങ അത് ആ ഏതാ ഏതാണോ
അപ്പുറം ഇരിക്കുന്ന എന്നാ?
അത് അവിടെ ഉണ്ടോ?
മുരിങ്ങ എല്ലാം ഉണ്ട് കേട്ടോ. വെടിക്കെട്ട് പനയാണോ സഞ്ജേ?
ഒരുക്കിയാലോ?
ഒരുക്കി ഇങ്ങനെ ഒരുക്കിയല്ലേ?
ഒരുക്കിയെടുത്താലുണ്ടല്ലോ.
അതിൻ്റെ പനങ്കാ ഉണ്ടല്ലേ, പനങ്കുരു.
പനങ്കുരു.
ഇതാണോ നമ്മൾ ചെത്തുന്ന പന
ഇത് നമ്മുടെ പരങ്ങളിൽ കിട്ടുന്ന സാധനം.
ആണല്ലേ?
ഇതെല്ലാം കൂടെ കൂടി നിൽക്കുന്നതുകൊണ്ടാണ് ഇവൻ വളർന്നു പോകാത്തത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓരോരുത്തരെ മാറ്റം മാത്രം അങ്ങ് നിർത്തി കഴിഞ്ഞാൽ രണ്ട് ലിറ്ററിനുള്ള വകയുണ്ട് ഒരു ദിവസം.
ആ നേരെ പോകല്ലേ ഒരു ദിവസം അല്ലേ? പിന്നെ മുളകുണ്ടല്ലോ ഇവിടെ, ചെറിയ മുളക്. അപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മുടെ ഡാർവിനിൽ, നമ്മൾ റാസിക്കിൻ്റെ വീട്ടിലാണ്. അദ്ദേഹം മെൽബണിൽ വെച്ചുള്ള നമ്മൾ പരിചയം അല്ലേ, നമ്മൾ വീട്ടിലൊക്കെ വന്നിട്ടുള്ളതാണ് അദ്ദേഹം.
അതെ അതെ, മെൽബണിൽ നമ്മൾ പരിചയമാണ്.
അപ്പോൾ അദ്ദേഹം ഞാനിങ്ങനെ ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം നമ്മളെ കോൺടാക്ട് ചെയ്തു, ചേട്ടാ ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് പറഞ്ഞില്ലേ. ഇന്നാൾ മെൽബൺ വന്നിട്ട് കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല, അതാ പോയത്.
അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ്. റാസിക്കിൻ്റെ പേരൊക്കെ എന്ന് പറഞ്ഞേ?
ഞാൻ റാസിഖ്, നാട്ടിൽ തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ് വീട്. ഇത് വൈഫ് ഹാജറ.
ഹലോ.
ഹാജിയുടെ വീട്
ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്.
ആൻ്റമാണ്. അതെ അതെ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫാദറൊക്കെ നമ്മുടെ വീഡിയോ കാണുന്ന ആളാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ക്ഷണിച്ചതിനൊക്കെ വളരെ സന്തോഷം. അപ്പോൾ അദ്ദേഹം എന്തൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ thank you കേട്ടോ, വെയിറ്റ് ചെയ്തതിനൊക്കെ thank you thank you.
ഓ.
അപ്പോൾ റാസിക്ക് thank you കേട്ടോ, ഭക്ഷണത്തിനൊക്കെ വളരെ സന്തോഷം, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം എവിടെ വെച്ചെങ്കിലും, അല്ലെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കാണാം കേട്ടോ. Okay, thank you thank you. ആണ് നമ്മുടെ ഹോസ്പിറ്റൽ അല്ലേ,
ഡാർവിൻ.
റോയൽ ഡാർവിൻ ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ മലയാളി നേഴ്സുമാരൊക്കെ ഒത്തിരി പേര് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. വലിയൊരു ഹോസ്പിറ്റൽ തന്നെയാണ് കാണുമ്പോഴത്തേക്ക്. ഇത് മാത്രമേ ഉള്ളതെന്നാണ് പറഞ്ഞത് മെയിനായിട്ട്. പിന്നെ നോർത്തേൺ ടെറിട്ടറി അല്ല മീൻ എവിടെ എന്തെങ്കിലും എമർജൻസി ഒക്കെ ഉണ്ടായാൽ കാതറീന്, ആലിസ് സ്പ്രിങ്ങിൽ നിന്നൊക്കെ ഇവിടെയാണ് ഫ്ലൈ ചെയ്ത് ആൾക്കാരെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാണ് എമർജൻസി ട്രോമാ സെൻറ്ററും അതൊക്കെയാണ് ഇതാണല്ലോ. ഇപ്പോൾ ഇതാണ് റോയൽ ഡാർവിൻ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിൻ്റെ പാർക്കിങ് കാര്യങ്ങളും സംഭവം നീറ്റാ അല്ലേ, വലിയ വലുപ്പവും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇതുണ്ടോ ഡോർ റോയൽ ഡാർവിൻ ഹോസ്പിറ്റൽ. ആ കളറ് നല്ല അടിപൊളിയാണ് കാണാൻ അല്ലേ, നല്ല രസമുണ്ട് അത് കാണാൻ.
ലോക്കലായിട്ടാണോ?
ലോക്കലാ ലോക്കലായിട്ടായിരിക്കും, എന്തെങ്കിലും ആർട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇങ്ങനെ ചെറിയ രണ്ട് മൂന്ന് ക്യാമ്പസായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഇവിടെ എന്തൊക്കെയോ പാത്തോളജിയും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത് കാർ പാർക്കിംഗ് ഹോസ്പിറ്റലിൻ്റെ അവിടുത്തെ ഈ ഹോസ്പിറ്റലിൻ്റെ കാർ പാർക്കിംഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ചെറിയ ഹോസ്പിറ്റലാണ് അല്ലേ, എത്ര വലിയ അല്ലേ സംഭവമൊന്നുമില്ല. പുറത്തിലെ പോകണം അത്രയൊന്നുമില്ല, പക്ഷേ എങ്കിലും നല്ല ഹോസ്പിറ്റലാണ്.
മാർക്കറ്റൊക്കെ കണ്ടു, നല്ല വെടിക്കെട്ട് മാർക്കറ്റ് കേട്ടോ, ഒന്നൊന്നര മാർക്കറ്റ് എന്ന് പറയാം. കാരണം എല്ലാം ഫ്രഷാണ്, ചെറുത് ശകലേ ഉള്ളൂ, പക്ഷേ എല്ലാ സംഭവങ്ങളും കിട്ടും. മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്ക, കോവയ്ക്ക, പനീർ ചാമ്പ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ ഒരു മലയാളി സുഹൃത്തിൻ്റെ കട നമ്മുടെ ഇവിടെ തൊട്ടപ്പുറത്തുണ്ടായിരുന്നു, അതും ജസ്റ്റ് ഒന്ന് കയറി കണ്ടു, അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ രാജീവിൻ്റെ വീട്ടിലാണ്. രാജീവ് കഴിഞ്ഞ വീഡിയോ കൂടെയൊക്കെ പരിചയപ്പെട്ട ആളാണ്. അദ്ദേഹം നമ്മുടെ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ കുറേ ചാരി പ്രവർത്തനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊച്ചിൻ്റെ Birthday ആണ്, അപ്പോൾ അതിനുവേണ്ടിയും കൂടെയാണ് ഞങ്ങളിവിടെ വന്ന്. അപ്പോൾ ഏതായാലും അകത്തോട്ട് കയറിയിട്ട് നമുക്ക് കേക്കൊക്കെ ഒന്ന് മുറിക്കണം. ഒത്തിരി ഭക്ഷണങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ വൈഫും എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കണം. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീടിനകത്തോട്ട്. വിൻ്ററാന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഡിഗ്രിയാണ്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്, ഉണ്ടല്ലേ. ഇപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഏതായാലും നമുക്ക് അകത്തോട്ടും ചെല്ലാം. മാവ് രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. മാവ് ഇവിടുത്തെ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലൊരു പ്രത്യേകതയാണ് മാവ്. മാവ്, നാരകം, അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം അവിടെ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. ഇത് ബുഹൈൻ മുല്ല. കാരണം ഇവിടെ ഒരിക്കലും കോട്ടിടേണ്ട ആവശ്യമില്ല ഈ ഡാർവിനിൽ, ഈ നോർത്തേൺ ടെറിട്ടറി എസ്പെഷ്യലി. നോർത്തേൺ ടെറിട്ടറി പറയുമ്പോൾ ആലിസ് സ്പ്രിങ്ങിലൊക്കെ കോട്ടിടണം, കാരണം രാവിലെയൊക്കെ നല്ല തണുപ്പാണ്. പക്ഷേ ഇവിടെ പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഒക്കെ ഇടയ്ക്കാണ് എപ്പോഴും ചൂടും, ആ ലെവലിലേ വരുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ അകത്തോട്ട് കയറാം. അപ്പോൾ നമ്മളെവിടെ വന്നിരിക്കുന്നത് പറ സുനീഷേ.
നമ്മള് അസോസിയേഷൻ പ്രവർത്തനമാണ്.
ഏ ആ അപ്പോൾ നമ്മളെവിടെ വന്നിരിക്കുന്നത്?
നമ്മളിവിടുത്തെ ഡാർവിൻ മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് രാജുവേട്ടൻ്റെ വീട്, മുൻ പ്രസിഡന്റ്, സോറി,
മുൻ പ്രസിഡന്റ് മുൻ പ്രസിഡന്റ്
ആ മുൻ പ്രസിഡന്റ്.
മുൻ പ്രസിഡന്റ് രാജുവേട്ടൻ്റെ വീട്ടിലാണ് വന്നേക്കുന്നത്.
അതെ അതെ അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോ കൂടെ കണ്ടതാണ്, പരിചയപ്പെട്ടതാണ്.
ഇതാണ് രാജുവേട്ടൻ.
അതെ അതെ.
എങ്കിലും ഒന്നുകൂടെ ജസ്റ്റ് പെട്ടെന്നൊന്ന് പറഞ്ഞ് ഇവിടെ എന്താ പരിപാടി എന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് പറഞ്ഞേ. സംഭവം എന്താണ്?
ഓ, ഇത് തന്നെ നമ്മുടെ ഒരു ഗെറ്റ് ടുഗദർ.
ഗെറ്റ് ടുഗദർ, കൊച്ചിൻ്റെ Birthday ഉണ്ടായിരുന്നു അല്ലേ?
ആ കൊച്ചിന്റെ Birthday ആയിരുന്നു ഇന്നലെ.
ഓക്കെ.
ഇന്നലെ നമ്മൾ അത് ആ- ആഘോഷിച്ചു.
ആ ഇന്നിപ്പോൾ നമ്മൾ വന്നതിൻ്റെ ആഘോഷമല്ലേ?
ഇത് നിങ്ങള് നിങ്ങൾ വന്നതിന്റെ ഒരു ആഘോഷം. ഏഹ് ഒത്തിരി സന്തോഷം ബെനിറ്റിനും ടീം നിങ്ങളെ കണ്ടതിലും ഇവിടെ വന്ന നിങ്ങൾ ഇത്രയും ദൂരം yathra ചെയ്ത് വന്നല്ലോ, അത് തന്നെ ഒരു ഏഹ്, ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു അഡ്വഞ്ചർ ആണല്ലോ.
Okay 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 okay. അതെ അതെ. അപ്പോൾ വീണ്ടും ഒരു അഡ്വഞ്ചർ അല്ലേ?
എക്സ്പ്ലോറിങ് ന്യൂ പ്ലേസസ് എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ ഒത്തിരി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തോന്നുന്നല്ലോ, നല്ല മണമൊക്കെ വരുന്നു മീൻ്റെ ഒക്കെ.
ആ, നമ്മളെ എല്ലാവരും കൂടുതലുള്ള ഇല്ലില്ല, അത്രയൊന്നും ഇല്ല, ചെറിയ തോതിൽ കുറച്ച് സമയം കിട്ടിയുള്ളൂ കേട്ടോ. ഏഹ്. ആ, അപ്പൊ ആ, ഇന്ത്യയിൽ നിന്ന് വന്ന ഇന്ത്യ മിന്റലുണ്ട്, വലിയൊരു കമ്മ്യൂണിറ്റി ആ.
ആ ഇന്ന് ഇന്നുമായിട്ട് വലിയ പരിപാടിയുണ്ടല്ലേ?
സുഹൃത്ത്, അതിലുപരി ഫാമിലി ഫ്രണ്ടുമായ റോയിച്ചേനും പ്രിയപ്പെട്ട രാജുവേട്ടനും.
Birthday to you. Happy birthday to you. Happy birthday, dear Aaron. Happy birthday to you.
May the good God bless you. May the good God bless you. May the good God bless you, dear Aaron. Happy birthday to you.
Hey, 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 hey. എല്ലാവരും കയറി നിൽക്കുന്ന ഫോട്ടോ എടുക്കാം. ഫോട്ടോ ഫോട്ടോ അല്ലേ? ഫോട്ടോ ഷൂട്ടൗട്ടാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? ഫോട്ടോ ഷൂട്ടൗട്ട്. നീയാണ് അതിന്റെ മോഡല് ഈ ഫോട്ടോ. നീ വേറെ അങ്ങ് അഭിനയിക്കാൻ പാടില്ല. നമ്മുടെ ചാനലിന്റെ മോഡലാണ് ഇപ്പോൾ.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ ആൾക്കാരെ കൊണ്ട് എന്നെ ചീത്ത വിളിപ്പിക്കും.
അല്ല, നമ്മുടെ മോഡലിന്റെ ചാനൽ. ഇനി നിനക്ക് എങ്ങും പോകാൻ പാടില്ല, പോകാൻ പറ്റില്ല, ഒരു രക്ഷയില്ല.
നിങ്ങൾ പോലെ പൈസ വേണം കേട്ടോ, പൈസ.
കോൺട്രാക്ട് കോൺട്രാക്ട് സൈൻ ചെയ്തതാ. താഴേക്ക് ഇറങ്ങിയോ? നീ നിൽക്കേ.
ആ സാധനം വീ-
അപ്പോൾ എല്ലാവരും എല്ലാവരും സ്മൈൽ നിന്നോണം അല്ലേ? ഓടിപ്പോരാ, ഞാൻ എവിടെയെങ്കിലും ഒതുങ്ങിക്കോളാം, ഞാൻ എവിടെയെങ്കിലും നിന്നോളാം. എല്ലാവരും സ്മൈൽ, എല്ലാവരും ചീസ് എന്ന് പറയണം കേട്ടോ.
ഓടി വന്ന് ചമ്പരം പിടിച്ച് യമഹ എന്ന് പറയുമ്പോൾ ഹാ വരുമ്പോഴത് അടിക്കണം.
അതെ, ആ റെഡി വൺ.
ആ.
എല്ലാവരും ചിരിച്ചോണം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും thanks കേട്ടോ. ഫുഡിനും എല്ലാം വളരെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ആര് അടിപൊളി കേട്ടോ. അപ്പോൾ എല്ലാവരെയും കണ്ടാലും മീറ്റ് ചെയ്താലും വളരെ സന്തോഷം കേട്ടോ. Thank you, thank you. അപ്പോൾ thank you, thank you. എല്ലാത്തിനും സന്തോഷം. Thank you.